ആ നമസ്കാരമുണ്ട്. Welcome back to rangsplay videos. അയ്യോ, എളുപ്പമല്ല ഇൻട്രോ. ഓക്കെ, നമ്മുടെ വീഡിയോയിൽ കടന്നു വരാം. മൂന്ന് ചോദ്യങ്ങൾ വന്നു. യൂട്യൂബിൽ കുറെ നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ എനിക്ക് മൂന്ന് ചോദ്യങ്ങൾ വന്നു. ഏത് കമന്റുകളായിട്ട് ഇപ്പൊ ഇടക്കിടക്ക് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ആ കമന്റുകളൊന്ന് വായിച്ച് കളയാം, അതിന് ഉത്തരം കൊടുത്ത് കളയാം. വേറെ ഒന്നുമല്ല, എന്തായിരുന്നു മാൾബറോ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ഒഴിവാക്കിയേ, അല്ലെങ്കിൽ പറഞ്ഞു വിട്ടതാണോ? പിന്നെ നാട്ടിലെ ജീവിതം എങ്ങനെയുണ്ട്, ബോറടിച്ചോ? ഇങ്ങനെ ഒരു മൂന്ന് ചോദ്യം, അത് മതി. കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം തീരും. ഓക്കെ, അപ്പൊ ആ കമ്പനിയിലെ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചതാണോ, പറഞ്ഞു വിട്ടതാണോ, ഞാനിപ്പോ നാട്ടിൽ വന്നിട്ട് ബോറടിച്ചോ, ജീവിതം മടുത്തോ, എങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയ ഒരു ചിന്ത, അതായത് ഞാൻ ജോലി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരുപാട് വർഷങ്ങൾ, ഒരു 4 വർഷത്തോളം ജോലി ചെയ്ത് പോകുന്നതിനിടയിൽ കമ്പനി പെട്ടെന്ന് ആളുകളെ കുറയ്ക്കാൻ തീരുമാനിക്കുന്നു, ഒരുപാട് പേര് പറഞ്ഞു വിടുന്നു, അതിനിടയിൽ എന്നെയും പറഞ്ഞു വിടുന്നു. പെട്ടെന്ന് നമ്മുടെ വർക്ക് പെർഫോമൻസ് ബേസ്ഡ് ആളുകളെ തിരിച്ചെടുക്കുന്നു, എന്നെ തിരിച്ചെടുത്തു. അതായത് എന്നെ പറഞ്ഞു വിട്ടിട്ടില്ല സത്യത്തിൽ, പറഞ്ഞു വിടുന്നതിന് മുമ്പേ ഞാനായിട്ട് നിർത്തി. കാരണം അസുഖങ്ങൾ ചികിത്സിക്കാനുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട്. വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടോളോ. അസുഖങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, കണ്ടോളോ. അപ്പോൾ ആ അസുഖങ്ങൾ ചികിത്സിക്കാൻ ഞാൻ നാട്ടിലെത്തി. That's it. ചികിത്സിക്കണ്ടേ? ആ അപ്പോൾ ജീവിതം മടുത്തോ എന്നുള്ള ചോദ്യം. നാടെനിക്ക് ജീവനാണ്. നാട് നമ്പർ 1, കേരളം, ഫാന്റാസ്റ്റിക്. ജീവിതം അടിപൊളിയാണ് നാട്ടിൽ. പക്ഷേ പണമില്ലെങ്കിൽ ജീവിതം വെറും പിണം എന്നാളുകൾ പണ്ട് പറഞ്ഞത് വളരെ സത്യം. ജീവിതം മടുക്കും പണമില്ലെങ്കിൽ. പണമുണ്ട്, നമ്മുടെ കാര്യങ്ങൾക്കുള്ള നമ്മുടെ ആവശ്യത്തിനുള്ള പണമുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ എൻ്റെ കൂട്ടുകാരനോട് ചോദിക്കരുത്, മച്ചാനെ ഒരു 50 രൂപ, മച്ചാനെ ഒരു 10,000 രൂപ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹാപ്പിയായിട്ട് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത് എന്നോട് ഒരാൾ ചോദിച്ചു, വേറെ ആരുമില്ല, നമ്മുടെ പരിചയത്തിൽ ഒരാൾ ചോദിച്ചു, ഇല്ല പണിക്ക് വെക്കൂടെ ബായ്, പണിയെടുക്കാണ്ട് എന്താ ജീവിക്കണേ, പണിയില്ലാതെ എങ്ങനെ ജീവിക്കാനാ, പണിക്ക് പോ. പറയുന്ന ആൾക്ക് പണിയില്ല. ഉറിയിലാടുന്നവന്റെ കിറിയിലാടുന്ന കേരളം. ഞാൻ പണിക്ക് പോവോ? നോ, നെവർ എന്ന് ഞാൻ പറയുന്നില്ല. പോവും, ഇപ്പോഴല്ല, തോന്നുമ്പോ നിർത്തും, തോന്നുമ്പോ പണിയെടുക്കും. അതാണ് റേഞ്ച്. ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളത് പോലെ ചെയ്യുക, ഇഷ്ടപ്പെട്ടുള്ളത് പോലെ ജീവിക്കുക, നമ്മുടെ ഇഷ്ടം അത് നടക്കും. അപ്പൊ ജോലി തോന്നുമ്പോ ചെയ്യും, തോന്നുമ്പോ നിർത്തും. ഞാൻ ആ വ്യക്തിക്ക് റിപ്ലൈ കൊടുത്തു, ജോലി ചെയ്യുന്ന ആളുകൾ എടുക്കൂ, എന്താണ് ചെയ്യുന്നത്? എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാൻ സാധിക്കുന്നില്ല. അവർ ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, വൈകുന്നേരം വരുന്നു, വയ്യ നാളെ പോണം എന്ന് പറഞ്ഞ് ജീവിക്കുന്നു. Yes or no? ഇത്രയുള്ളോ. ഞാനോ നാളെ പണിക്ക് പോണ്ട, നാളെ പണിക്ക് പോണ്ട. സുഖം, ഈ ഒരു സുഖം അനുഭവിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം ജോലി നിർത്തി വരികയാണ്, രണ്ടാമത്തെ പ്രാവശ്യം. അതൊരു രസം, അതൊരു സുഖം. ജീവിതത്തിൽ ഈ സുഖം അനുഭവിക്കുക, സുഖം അനുഭവിക്കുക, സുഖം അനുഭവിക്കുക, സുഖം വേണം, സുഖം വേണം, സുഖം വേണം എന്നാളുകൾ പറയുന്നത് എന്തുകൊണ്ടാ? ഇതുകൊണ്ട് തന്നെ. വളരെ സിമ്പിൾ, ചിന്തിച്ചോ നടത്തുക. അതാണ് rangsplay videos. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നടത്തുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് വേണമെന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവാണ് ജീവിതത്തിൽ വേണ്ടത്, അല്ലെങ്കിൽ ഒരു തിരിച്ചു വരവില്ല. റിലാക്സ്. ഞാൻ നാട്ടിലെത്തി സമാധാനമായിട്ട് ജീവിച്ചു പോകുന്നു. ആ വ്യക്തിക്ക് കൊടുത്ത റിപ്ലൈ, ഒരു 10-25 ലക്ഷം രൂപ വീട് പണിഞ്ഞിട്ടുണ്ട്, പണിയില്ല. 10, 9, 8 ലക്ഷം രൂപ കാറിൽ കിടന്ന് നടക്കുന്നുണ്ട്, പണിയില്ല. 3 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച ഫോണുകൾ എൻ്റെ കയ്യിലുണ്ട്, പണിയില്ല. അത്യാവശ്യം കാശ് എൻ്റെ ചെലവിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പണിയില്ല. പണിയില്ലെങ്കിൽ എന്താ, ഞാൻ ജീവിക്കുന്നില്ലേ? ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അത്രേ ഉള്ളോ. എൻജോയ്. ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുക, അതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്. ഇനി പണിയെടുക്കാൻ തോന്നുമ്പോ വീണ്ടും ഞാൻ പണിയെടുക്കാൻ പോവും, പണിയെടുക്കുന്ന നാട്ടിലേക്ക് പോവും. റിലാക്സ്. നിങ്ങളും ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കുക, പണിയെടുക്കുക, പണിയെടുക്കാൻ മടി വന്നാൽ പണി നിർത്തുക, പണി നിർത്തി നാട്ടിലേക്ക് വരിക. എന്നെ പോലെ അമ്മയുടെ കൂടെ, അച്ഛൻ്റെ കൂടെ, വൈഫിൻ്റെ കൂടെ, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുള്ള ആളുകൾ കുട്ടികളുടെ കൂടെ സ്വന്തം വീട്ടിൽ ചെടിയൊക്കെ നനച്ച് എൻജോയ്, റിലാക്സ്, കുറച്ച് നാൾ ജീവിക്കുക. മടുത്തു കഴിഞ്ഞാൽ back to work place. Life, ഞാൻ ലൈഫിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആളാ, ലൈഫ് സ്റ്റൈലിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആളാ, സ്റ്റൈലിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആളാ. ഏത്? That is rangsplay. കൂടുതൽ വിശദമായ വിവരങ്ങൾ, വിശേഷങ്ങൾ, വിശദാംശങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും പുതിയ വീഡിയോസുമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. കണ്ടിരുന്നതിന് thank you. എന്തൊക്കെ പറഞ്ഞാലും എന്നെ മറക്കില്ല എന്നുള്ള വിശ്വാസം. കമന്റ് അടിച്ചോളോ, കമന്റ് വായിച്ചോളോ. ബൈ.